കർണാടകയിലെ ബന്നാർഘട്ട സഫാരി പാർക്കിൽ പുള്ളിപ്പുലിയുടെ ആക്രമണം. വനം വകുപ്പിന്റെ ജീപ്പിൽ സഞ്ചരിച്ചിരുന്ന പതിമൂന്നുകാരന്റെ നേരെയായിരുന്നു പുള്ളിപ്പുലിയുടെ ആക്രമണമുണ്ടായത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്കിൽ സഫാരിക്കെത്തിയ കുടുംബത്തിനു നേരെ പുള്ളിപ്പുലിയുടെ ആക്രമണമുണ്ടായത്. ബംഗളൂരു ജില്ലാ അതിർത്തിയോട് ചേർന്ന ബയോളജിക്കൽ പാർക്കാണ് ബന്നാർഘട്ട. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളെ വനം വകുപ്പിന്റെ വാഹനത്തിൽ സഫാരിക്കായി കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ സഞ്ചരിച്ച വാഹനത്തിനു നേരെയാണ് പുള്ളിപ്പുലിയുടെ ആക്രമണമുണ്ടായത്. പതിമൂന്ന് വയസ്സുള്ള കുട്ടി മാതാപിതാക്കളോടൊപ്പമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. ഈ സമയത്താണ് സുരക്ഷാ ക്രമീകരണങ്ങളുള്ള വാഹനത്തിൽ പുലിയുടെ ആക്രമണമുണ്ടായത്. പുലിയുടെ ആക്രമണത്തിൽ പതിമൂന്ന് വയസ്സുകാരന്റെ കൈക്ക് സാരമായ പരിക്കുണ്ട്. ഉടനെ തന്നെ കുട്ടിയെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. തൊട്ടുപിറകിൽ വരികയായിരുന്ന ജീപ്പിലെ ആൾക്കാർ പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.